യെസ്, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, കിയാൻ നസീരി കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനിൽ നിന്ന് ചെന്നൈയിൻ എഫ് സിയിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കോൺട്രാക്റ്റ് വെച്ചുകൊണ്ടാണ് ചെന്നൈയിൻ എഫ് സിയിലേക്ക് എത്തിയത്. പക്ഷേ ചെന്നൈയിൻ എഫ് സിക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒന്നും അത്രയധികം ഇഷ്ടപ്പെട്ടില്ല. സോ ആ ഒരു സാഹചര്യത്തിൽ മോഹൻ ബഗാൻ അദ്ദേഹത്തെ വീണ്ടും തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്ക് പുറത്തേക്ക് വരുന്നത്. അതായത് കിയാൻ നസീരിയെ വീണ്ടും മോഹൻ ബഗാൻ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്ത. സോ എന്തായാലും അതിനുള്ള ട്രാൻസ്ഫർ ഫീ ഒക്കെ ഇപ്പോൾ അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് മോഹൻ ബഗാൻ. സോ അവർക്ക് അദ്ദേഹത്തെ വേണം എന്ന രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഏതാണ്ടൊക്കെ കൺഫർമേഷനായി, ട്രാൻസ്ഫർ ഫീലൊക്കെ കൺഫർമേഷനായി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജസ്റ്റ് ഒരു എക്സ്ചേഞ്ച് മാത്രം മതി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ആ ഒരു ഡീൽ ഡൺ ആയിട്ടുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ കേട്ട റൂമറായിരുന്നു ജാക്കോബ് പൊക്കോർണിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന റൂമർ. അതായത് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു. ബട്ട് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു സാലറി ഡിമാൻഡുമായിട്ട് ഒത്തുപോകാൻ സാധിച്ചില്ല. സോ അതുകൊണ്ട് തന്നെ ഇരുവരും അതായത് ഒരു എന്താ എഗ്രിമെൻറ്റിൽ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും jakub pokorny ഇന്ത്യയിലേക്ക് വരില്ല, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്നതരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.